കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരുന്ന് ക്ഷാമം രൂക്ഷമായി തന്നെ തുടരുകയാണ്. സ്റ്റോക്ക് കഴിഞ്ഞതിന് പിന്നാലെ മെഡിക്കൽ കോളേജ് കവാടത്തിന് മുന്നിലെ മെഡിക്കൽ ഷോപ്പ് കഴിഞ്ഞ ദിവസം അടച്ചിരുന്നു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്നില്ലാതെ ഫാർമസി അടച്ചതിനാൽ ഡയാലിസിസ്, ക്യാൻസർ രോഗികളടക്കം ദുരിതത്തിലായി. നിലവിലെ സ്റ്റോക്ക് തീർന്നതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിന്റെ പ്രധാന കവാടത്തോട് ചേർന്നുള്ള ഫാർമസി കഴിഞ്ഞ ദിവസം അടച്ചിരുന്നു. ഇക്കഴിഞ്ഞ 10-ാം തീയതിയാണ് 8 മാസത്തെ പണം കുടിശ്ശികയായതിനെ തുടർന്ന് വിതരണക്കാർ മരുന്ന് വിതരണം നിർത്തിവെച്ചത്. കുടിശ്ശിക തീർക്കുന്നതുവരെ ഇത് തുടരാനാണ് ഇവരുടെ തീരുമാനം. പണം ലഭിച്ചില്ലെങ്കിൽ കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്നും മരുന്ന് വിതരണം നിർത്തിവെക്കേണ്ടി വരുമെന്നും കാണിച്ച് ആരോഗ്യമന്ത്രി, ജില്ലാ collector, medical college superintendent, principal എന്നിവർക്ക് 15 ദിവസം മുൻപ് തന്നെ വിതരണക്കാർ കത്ത് നൽകിയെങ്കിലും മറുപടി ഉണ്ടായില്ല. ഡയാലിസിസ്, ക്യാൻസർ രോഗികളടക്കം ദുരിതത്തിലായ സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലാ കലക്ടർ മരുന്ന് വിതരണക്കാരുടെ അടിയന്തര യോഗം വിളിച്ചിരുന്നെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ല. നൽകാനുള്ള 30 കോടി രൂപ കുടിശ്ശിക തീർത്തില്ലെങ്കിൽ ഈ മാസം 31-ഓടെ സ്റ്റെന്റ് അടക്കമുള്ള ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികളും വിതരണം നിർത്തിവെക്കുമെന്നാണ് മെഡിക്കൽ കോളേജിനെ അറിയിച്ചിരിക്കുന്നത്. Jaihind news, Kozhikode.